ഹലോ ഗായ്സ്, എന്താ പരിപാടി എന്നല്ലേ? കപ്പ പൊളിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. ഉച്ചയ്ക്ക് ചോറിന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അമ്മ ധൃതി വെച്ചോണ്ടിരിക്കുന്നുണ്ട്. ഇത് വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് വേണം അമ്മയ്ക്ക് വേവിക്കാൻ വേണ്ടി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് എന്തൊക്കെയാ സ്പെഷ്യൽ എന്നല്ലേ? ഇന്ന് ഞങ്ങൾക്ക് കപ്പ വേവിച്ചത്, അവിയൽ, തേങ്ങ വറുത്തരച്ച ചൂരക്കറി, മീൻ വറുത്തത്, അങ്ങനെ എല്ലാം കൂട്ടി വളരെ ലാവിഷായിട്ടുള്ള ഇന്നൊരു ലഞ്ചാണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, തുടങ്ങിയതേ ഉള്ളൂ. അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പാണ് കേട്ടോ ഇത്. ബാക്കി ഞങ്ങൾ പിന്നെ കാണിച്ചു തരാം.
ഇന്ന് ഞങ്ങളുള്ളത് തൃപ്പൂണിത്തറ ചേച്ചിയുടെ വീട്ടിലാണ് കേട്ടോ. രാവിലെ വന്നു, ഞാനും ചേച്ചിയും കൂടെ മാർക്കറ്റിൽ പോയി കപ്പയും മീനും പച്ചക്കറികളും എല്ലാം വാങ്ങിച്ചു. അതുപോലെ തന്നെ ആദ്യം തന്നെ പറയട്ടെ, ഇവിടുത്തെ മെയിൻ ഷെഫ് അമ്മയാണ്. നമ്മളെല്ലാം സപ്പോർട്ട് ചെയ്ത് അടുപ്പിച്ച് കൊടുത്താൽ മതി. അമ്മയ്ക്ക് കുക്ക് ചെയ്ത് ഉണ്ടാക്കി കഴിക്കുന്നതാണ് അമ്മയ്ക്ക് ഏറ്റവും സന്തോഷം. അതുകൊണ്ട് നമ്മൾ ബാക്കിയുള്ളതെല്ലാം നമ്മൾ അടുപ്പിച്ചടുപ്പിച്ച് അമ്മയ്ക്ക് കൊടുക്കും. അപ്പോൾ അമ്മ പെട്ടെന്ന് പെട്ടെന്ന് അത് ഉണ്ടാക്കിയെടുക്കും. അങ്ങനെ ഞാൻ കപ്പ കൊത്തി എരിഞ്ഞുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ കപ്പയെല്ലാം കൊത്തി കഴിഞ്ഞിട്ട് പിന്നെ അമ്മ എന്നോട് തേങ്ങ വറക്കാൻ പറഞ്ഞു. തേങ്ങയും ഉള്ളിയും ആണ് കൂട്ടിയിട്ടാണ് വറുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അപ്പോഴത്തേനും അമ്മ അത് അവിയലിനുള്ള കഷ്ണം അടുപ്പയിൽ കയറ്റി. അതിൻ്റെ ഇടയ്ക്ക് കാണുന്ന കൈ ചേച്ചിയുടെയാണ് കേട്ടോ. ചേച്ചി ഇടയ്ക്കിടയ്ക്ക് വന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ആ വറുത്ത തേങ്ങ ഞങ്ങൾ അരയ്ക്കാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടു. തേങ്ങ അരച്ച് കഴിഞ്ഞപ്പോഴത്തേനും അമ്മ പൊടികളെല്ലാം ചേർക്കാൻ വന്നു. ഇതിനകത്ത് മെയിനായിട്ട് ഇത്തിരി ഉലുവാപ്പൊടി, പിന്നെ മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഇത്ര സാധനങ്ങളാണ്. ഇത് അമ്മയ്ക്കെല്ലാം കയ്യളവാണ്, അമ്മയാണെല്ലാം ചേർക്കുന്നത് കേട്ടോ. അതൊന്നും അമ്മ നമ്മളെ തൊടിയിക്കത്തില്ല. അമ്മയ്ക്ക് തന്നെ ചേർത്താലേ ഉള്ളൂ ഒരു സാറ്റിസ്ഫാക്ഷൻ അമ്മയ്ക്ക് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് അമ്മ തന്നെ എല്ലാം ഇടും, നമ്മൾ അരച്ചൊക്കെ കൊടുത്താൽ മതി. പിന്നെ അമ്മയുടെ കറിക്കൊക്കെ ഇത്തിരി മുളക് പൊടി കൂടുതലായിരിക്കും കേട്ടോ. എല്ലാ കറിയിലും അമ്മ മുളക് പൊടി ചേർക്കും. അതുപോലെ തന്നെ നമ്മളൊക്കെ എന്നാ മീൻകറിയൊക്കെ വെക്കുമ്പോഴത്തേനും കുടംപുളിയാണ് ഉപയോഗിക്കുന്നത് കൂടുതലും. പക്ഷേ അമ്മയുടെ കറിയിൽ കൂടുതലും അല്ല, അമ്മ ഉണ്ടാക്കുന്ന എല്ലാ കറിയിലും അമ്മ വാളംപുളിയാണ് ചേർക്കുന്നത്. ഇപ്പോൾ ഈ വറുത്തരച്ച് വെക്കുന്ന കറിയിലും അമ്മ വാളംപുളിയാണ് ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. തേങ്ങ വറുത്ത സമയത്തുണ്ടല്ലോ നമ്മൾ കറിവേപ്പില അതിൻ്റെ ഇടാഞ്ഞത് നല്ല ഫ്രഷ് കറിവേപ്പില ഉണ്ടായിരുന്നില്ല കേട്ടോ, അതുകൊണ്ടിട്ടാണ്. ആ സമയം നോക്ക്, നമ്മുടെ അവിയൽ ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മ അതേ മീൻ കലക്കി അതിൻ്റെ അകത്തോട്ട് ആ അരപ്പെല്ലാം കലക്കി അതിൻ്റെ അകത്തോട്ട് മീൻ അടുപ്പേ കയറ്റി കപ്പ അതേ തിളയ്ക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നു. അതുപോലെ തന്നെ വേറൊരു കാര്യം എന്താണെന്നറിയോ, അമ്മ അവിയലിൻ്റെ കഷ്ണങ്ങൾ അരിഞ്ഞിരിക്കുന്നത് നിങ്ങൾ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമ്മൾ നോർമലി അവിയലിന് നീളത്തിലാണല്ലോ അരിയുന്നത്. അമ്മ പക്ഷേ നീളത്തിലല്ല കേട്ടോ അരിയുന്നത്, അമ്മ വേറെ ചെരിച്ചാണ് അരിയുന്നത്. അതേമാതിരി ഉരുളക്കിഴങ്ങ് അതിൻ്റെ അകത്ത് യൂസ് ചെയ്യും. ഞങ്ങളുടെ ഒന്നും വീട്ടിൽ ഉരുളക്കിഴങ്ങ് കോട്ടയം സ്റ്റൈലിലൊക്കെ പ്രത്യേകിച്ച് ഉരുളക്കിഴങ്ങൊന്നും ഉപയോഗിക്കത്തേ ഇല്ല അവിയലിൻ്റെ അകത്ത്. പക്ഷേ അമ്മയുടെ അവിയലിൻ്റെ അകത്ത് ഉരുളക്കിഴങ്ങ് കമ്പൾസറിയാണ്. അമ്മയുടെ അത് വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലും അമ്മ അല്ല, ഉരുളക്കിഴങ്ങില്ലാതെ പറ്റത്തില്ല അവിയലെന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിയലിനും കപ്പയ്ക്കുമുള്ള തേങ്ങ എടുത്ത് വെച്ചു. ഇത് നമ്മൾ മീൻ വറക്കാൻ വേണ്ടിയിട്ടുള്ള ഇത് അമ്മ ഓൾറെഡി അത് വരഞ്ഞെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ നമ്മൾ ചേർത്ത മസാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, അവിടെ എല്ലാം മല്ലിപ്പൊടി ചേർക്കും കേട്ടോ. പിന്നെ കുരുമുളക് പൊടി, ലേശം ഉലുവാപ്പൊടിയും ഉപ്പും ഇത്രയും ചേർത്തിട്ട് അമ്മ അത് മിക്സ് ചെയ്യും. തീരെ വെള്ളം തൊടാതെയാണ് കേട്ടോ അമ്മ ഈ പൊടി ഇതിനകത്തോട്ട് മിക്സ് ചെയ്യുന്നത്. എന്നിട്ടത് കുറച്ച് നേരം അവിടെ വെച്ചിട്ടാണ് നമ്മൾ അത് വറക്കാനായിട്ട് ഇടുന്നത്. ആ സമയം ഇപ്പം മൂന്നടുപ്പിൽ സാധനങ്ങളായിക്കൊണ്ടിരിക്കുന്നതായതുകൊണ്ട് എന്തായാലും സമയം കിട്ടും.
അങ്ങനെ അമ്മ മീനിൻ്റെ അകത്തെല്ലാം നന്നായിട്ട് ഈ മസാലയെല്ലാം തേച്ച് പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് നേരം ഇങ്ങനെ ചെയ്യും കേട്ടോ, എന്നാലേ ഉള്ളൂ ആ കറക്റ്റായിട്ട് മസാല എല്ലായിടത്തും വരുവുള്ളൂ. ആ ഉപ്പൊക്കെ നമ്മൾ പൊടിയായിട്ട് തന്നെയാണല്ലോ ഇട്ടേക്കുന്നത്. അപ്പോൾ ലേശം പോലും വെള്ളം തൊടാതെയാണ് അമ്മ ഇത് ചെയ്തിരിക്കുന്നത്. ആ സമയത്താണ് എൻ്റെ പുത്രി അവിടെ വാതിലിൻ്റെ അടുക്കള വശത്ത് വന്നിരിക്കുന്നത്. അതുവരെ ആളെ കണ്ടിട്ടേ ഉണ്ടായിരുന്നില്ല. പിന്നെ അന്നേരത്തേന് ഒരു ഹായ് ഒക്കെ പറഞ്ഞിട്ട് ആൾ പെട്ടെന്ന് പോയി. ഇത് നോക്ക്, കണ്ടില്ലേ, അതുവരെ കണ്ടതേ ഇല്ല കേട്ടോ കിച്ചണിലോട്ട്. ഇത് ആദ്യം നമ്മൾ കപ്പയുടെ അരപ്പ് റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ്. അമ്മ ഇതിൻ്റെ അകത്ത് ഇട്ടിരിക്കുന്നത് തേങ്ങ, മഞ്ഞപ്പൊടി, മുളക് പൊടി, ജീരകം, എനിക്കൊന്ന് രണ്ടല്ലി വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. അതാണ് അമ്മ ആദ്യം ഇത് അരച്ച് വെച്ചിരിക്കുന്നത്. അമ്മ നന്നായിട്ട് അരയ്ക്കും കേട്ടോ. നമ്മളൊക്കെ കോട്ടയത്തൊക്കെ ചതച്ചാണ് എടുക്കുന്നത്. അതിൻ്റെ അകത്തുള്ള അതിൽ ഇടുന്ന സാധനങ്ങളും ഡിഫറെൻ്റ് ആയിരിക്കും. പച്ചമുളകും പിന്നെ ജീരകം ഇടാറില്ല പൊതുവേ. പച്ചമുളകും മഞ്ഞപ്പൊടിയും മറ്റേ വെളുത്തുള്ളിയും മാത്രമാണ് നമ്മളിടുന്നത്. ഇപ്പം അമ്മ അരയ്ക്കുന്നത് അവിയലിന് വേണ്ടിയിട്ടാണ്. അതിനകത്ത് മുളക് പൊടിയും ജീരകവും മഞ്ഞപ്പൊടിയും പിന്നെ ചെറിയ ഉള്ളി കണ്ടോ, കുറച്ചേ ചെറിയ ഉള്ളി ഇടുകയുള്ളൂ. നമ്മൾ നോർമലി അവിയലിനൊക്കെ നന്നായിട്ട് ചെറിയ ഉള്ളി അരച്ചിട്ടാണല്ലോ ചെയ്യുന്നത്. ഇതങ്ങനെയുള്ളതൊന്നുമില്ല. പിന്നെ അതേമാതിരി പുളി ചേർക്കത്തില്ല. അമ്മയുടെ അവിയലിനകത്തൊന്നും നമ്മളിപ്പോൾ മാങ്ങയോ അല്ലെങ്കിൽ തൈരോ ഒക്കെ ചേർക്കുമല്ലോ അവിയലിന്. ഇതൊന്നുമില്ല. അമ്മ ഈ അരപ്പും ചേർത്ത് അതിൻ്റെ അകത്തോട്ട് അരച്ചങ്ങോട്ട് ചേർക്കത്തേ ഉള്ളൂ. അതിൻ്റെ അകത്ത് പുളിയോ മാങ്ങയും തൈരും ഒന്നും ഉപയോഗിക്കത്തില്ല. ആ സമയം കൊണ്ട് നമ്മുടെ കറിയൊക്കെ എല്ലാം തിളച്ചിരിക്കുന്നത്, ഈ മീൻ കറി തിളയ്ക്കുന്നത് കണ്ടില്ലേ. അത് കഴിഞ്ഞിട്ട് അവിയലിൻ്റെ അകത്തോട്ട് അമ്മ ഈ അരപ്പ് ചേർക്കും. ഇപ്പം രണ്ടാമത് അരച്ച അരപ്പാണ് കേട്ടോ. അതതിൻ്റെ അകത്ത് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യും. പിന്നെ അവിയലിൻ്റെ അകത്ത് നമ്മൾ പൊതുവേ ഒത്തിരി കഷ്ണത്തിൻ്റെ അകത്ത് വെള്ളം ഒഴിക്കത്തില്ല. പക്ഷേ അമ്മയുണ്ടല്ലോ കഷ്ണം വേവണം അല്ലെ അമ്മയുടെ ഒരു സ്റ്റൈലിൽ വെക്കണം എന്ന് വെച്ചിട്ട് നിറച്ച് നികക്കെ വെള്ളം ഒഴിച്ചിട്ടാണ് അവിയലിന് വെക്കുന്നത്. ഇത് അവിടുത്തെ സ്റ്റൈൽ അവിയലാണ് കേട്ടോ. ലേശം അതിൻ്റെ അകത്തോട്ട് എണ്ണയും കൂടെ തൂകി. ആ സമയത്ത് ഞാൻ വെളിയിൽ പോയി ചേച്ചിയുടെ ആമ്പൽ, ചേച്ചിക്ക് ആമ്പലിൻ്റെ ഒരു വലിയ കളക്ഷൻ തന്നെയുണ്ട്. ചില ദിവസങ്ങളിൽ 3-4 എണ്ണം പിടിക്കും. ഇപ്പോൾ രണ്ടെണ്ണം ഇതിൻ്റെ അകത്തുണ്ടായിരുന്നു. ഇതിപ്പോൾ അതൊരു പോട്ടാണ്. ഇത് കണ്ടോ അടുത്തത്, ഇതിപ്പോൾ രണ്ടാമത്തെ, ഇത് മൂന്നാമത്തെ, എന്തോരം ഇതിൻ്റെ അകത്ത്. ഇനി അതേമാതിരി ഇതിൻ്റെ അകത്തെല്ലാം നിറച്ചും ചെറിയ മീനുകളുണ്ട് കേട്ടോ. മീനുകളെയും ചേച്ചി വളർത്തിയിട്ടുണ്ട് കണ്ടോ. ഇതെല്ലാം ആമ്പലിൻ്റെ തന്നെ ഇത്രയും വലിയ കളക്ഷനുണ്ട്. ദേ ഇത് താമരയാണ് കേട്ടോ. ഈ താമരയുടെ തൈ ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് കൊടുത്തതാണ്. അത് കഴിഞ്ഞ് ഞാൻ തിരിച്ചു വന്നപ്പോഴത്തേനും ഇതുകൊണ്ട് അവിയലിൻ്റെ അകത്ത് അരപ്പൊരുവിധം സെറ്റായി. അതൊരുമാതിരി ഇങ്ങനെ കുഴഞ്ഞിരിക്കുന്ന ഒരു പരുവത്തിലാണ് കേട്ടോ നമ്മൾ അവിയലെടുക്കുന്നത്. നമ്മുടെ നോർമൽ അവിയലിനെ പോലെയല്ലേ, കല്യാണത്തിനൊക്കെ നമ്മൾ കഴിക്കുന്ന അവിയൽ പോലെയല്ല. ദേ മീൻകറിയും സെറ്റായി. അത് കഴിഞ്ഞ് അമ്മ കടുക് വറുക്കാൻ പോകുന്നതാണ്. ഞാനൊക്കെ ചെയ്യുന്നത് ഓരോ കറി ഉണ്ടാക്കി കഴിയുമ്പോഴത്തേനും സെപ്പറേറ്റ് സെപ്പറേറ്റ് കടുക് വറുക്കുക ചെയ്യുന്നത്. അമ്മ പിന്നെ ഒത്തിരി എണ്ണയൊന്നും ഉപയോഗിക്കത്തില്ലാത്ത ആളായതുകൊണ്ടിട്ട് എല്ലാ കറിക്കും കൂടെ ഒന്നിച്ചാണ് കടുക് പൊട്ടിക്കുന്നത്. നമ്മളാദ്യം എണ്ണ വെച്ചു. എണ്ണ വെച്ച് ചൂടായി കഴിയുമ്പം കറി മറ്റേ കടുക് ഇട്ടിട്ടാണ് നമ്മൾ തുടങ്ങുന്നത്. പക്ഷേ അമ്മ അങ്ങനെയല്ല. അമ്മ ആദ്യം എണ്ണ വെച്ച് ചൂടാവുന്ന സമയം കൊണ്ട് അതിൻ്റെ അകത്തോട്ട് ചെറിയ ഉള്ളിയും ചുമന്ന മുളകും എല്ലാം ആദ്യം പൊട്ടിച്ച് അത് മൂത്ത് വരുമ്പോഴാണ് അതിൻ്റെ അകത്തോട്ട് അമ്മ കടുകിടുന്നത്. അത് എല്ലാവരും അങ്ങനെയാണോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ അങ്ങനെയല്ല ചെയ്യുന്നത്. പക്ഷേ അമ്മയുടെ സ്റ്റൈൽ അങ്ങനെയാണ്. അങ്ങനെ നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേനും നല്ലതായിട്ട് തിളച്ച് ബാക്കി എല്ലാ പ്രോസസ്സും സെയിമാണ്. പക്ഷേ എന്നിട്ട് ഒരേ ടൈമിൽ തന്നെ അത് മൂത്ത് കഴിയുമ്പോൾ ഇത് കണ്ടില്ലേ, ഇപ്പം കടുകിടുന്നു. അന്നേരത്തിന് ഒരുവിധം ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരേ സമയം തന്നെ എല്ലാ കറിക്കകത്തോട്ടും ഇതങ്ങോട്ട് കോരി കോരി ഒഴിച്ച് അടച്ചു വെക്കുക ചെയ്യുന്നത്. കണ്ടില്ലേ, ഇപ്പം ആദ്യം അമ്മ ഒഴിക്കുന്നത് അവിയലാണ്. അവിയൽ പക്ഷെ നന്നായിട്ട് കുറുകി കുഴഞ്ഞാണിപ്പോൾ ഇരിക്കുന്നത്. അതിനെ അടച്ചു വെക്കും. അത് കഴിഞ്ഞിട്ട് അടുത്ത അമ്മ ഇടുന്നത് മീൻകറിക്കകത്തോട്ടാണ്. കണ്ടില്ലേ, പക്ഷേ അപ്പോഴത്തേനും ഉണ്ടല്ലോ കപ്പ വെന്തിട്ടുണ്ടായിരുന്നില്ല. കപ്പയ്ക്ക് ഒരു ഇത്തിരി വേവും കൂടെ ഉണ്ടായിരുന്നു. അമ്മ കുക്കറിലൊന്നും കപ്പ അങ്ങനെ വെക്കാറില്ല. അതുകൊണ്ട് അമ്മ എന്ത് ചെയ്തെന്ന് വെച്ചാൽ കപ്പയ്ക്ക് ഇടാനുള്ള ആ ഒരു വറവലെടുത്ത് മാറ്റി വെച്ചിട്ട് അമ്മ അടുത്ത് മീൻ വറക്കാനുള്ള പാനെടുത്ത് വെക്കുക ചെയ്തത്. കാരണം അതല്ലാതെ ഈ പച്ചക്കപ്പയ്ക്ക് അകത്തോട്ടോ അല്ലെങ്കിൽ അരപ്പിൻ്റെ അകത്തോട്ടോ ഇടണ്ടെന്ന് അമ്മ വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് മീൻ വറക്കാൻ വേണ്ടിയിട്ട് അമ്മ പാൻ അടുപ്പത്ത് വെച്ചു. ഇതിൻ്റെ അകത്തൊന്നും ഒത്തിരി എണ്ണയൊന്നും അമ്മ ഉപയോഗിക്കാറില്ല കേട്ടോ. അമ്മ വളരെ കുറച്ചാണ്. ഇത്രയും മൂന്ന് കറിക്കും കൂടെ അമ്മ ആകെ കുറച്ച് എണ്ണയിലാണ് ഇതെല്ലാം വറുത്തിട്ടിരിക്കുന്നത്. ഈ സമയത്ത് ഞാൻ പാത്രമൊക്കെ കഴുകി അമ്മേനെ സഹായിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഓടി വന്ന് വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു.
ഇല്ല, അങ്ങനെ.
അങ്ങനെ അമ്മ മീനെല്ലാം പെറുക്കിയിട്ടു. ഞാനാണെങ്കിൽ എല്ലാം അടുക്കി അടുക്കി ഇട്ട് ഒറ്റതിൽ തന്നെ തീർക്കാനേ നോക്കുകയുള്ളൂ കേട്ടോ. നമ്മൾ പിന്നെ അക്കാര്യത്തിലൊക്കെ മടിയാണല്ലോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വെന്ത കപ്പയിലേക്ക് അമ്മ അരപ്പിട്ടു.
ഉപ്പിടാൻ മറന്നുപോയോ?
കണ്ടില്ലേ, അത് മറ്റേ ഞാൻ പറഞ്ഞില്ലായിരുന്നോ മുളക് പൊടി ഇത്തിരി കൂടുതലായിരിക്കുമെന്ന്. ഈ സമയത്താണ് അമ്മ ഓർക്കുന്നത് അമ്മ ഇതിനകത്ത് കപ്പയ്ക്കകത്ത് ഉപ്പ് ചേർക്കാൻ മറന്നുപോയെന്ന്. എനിക്ക് ഡൗട്ടുണ്ടായിരുന്നു ഉപ്പ് എല്ലായിടത്തും സെറ്റായി വരുമോ എന്ന്. പക്ഷേ അമ്മയ്ക്ക് ഡൗട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അമ്മ എന്നിട്ട് അതിൻ്റെ മേലേക്ക് ഇട്ടു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ കടുക് വറുത്ത് വെച്ചിരുന്ന ഇതില്ലേ, അത് ഇപ്പോഴാണ് ചേർക്കുന്നത്. കാരണം അന്നേരം കപ്പ വെന്തിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക ചെയ്യുന്ന അമ്മ. നമ്മളൊക്കെ നോർമലി കപ്പയെന്ന് പറഞ്ഞാൽ കപ്പ വെന്ത് കഴിയുമ്പം അതിൻ്റെ നടുക്കൊരു കുഴി ഉണ്ടാക്കി അതിൻ്റെ അകത്ത് അരപ്പിട്ട് അതൊന്ന് അതിൻ്റെ പച്ചമണം മാറി കഴിയുമ്പോഴാണ് നമ്മൾ കപ്പ ഇളക്കുന്നത്. പക്ഷേ അമ്മ അങ്ങനെയല്ല കേട്ടോ. അമ്മ അതിൻ്റെ കൂടെ തന്നെ ആ കപ്പ എല്ലാം ചേർത്ത് ഒന്നിച്ചങ്ങോട്ടേക്ക് ഇളക്കും. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, ഇന്ന് എനിക്കൊരു വീഡിയോ എടുക്കാൻ പ്ലാൻ ഉണ്ടായിരുന്നില്ല. കാരണം അമ്മയ്ക്ക് പൊതുവേ ഇങ്ങനത്തെ കാര്യങ്ങളോടൊന്നും ഒരു താല്പര്യമില്ല. പക്ഷേ ഞാൻ ചോദിച്ചപ്പോൾ അമ്മ പെട്ടെന്ന് അതിനെന്താ നീ എടുത്തോ എന്ന് പറഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയത് ഞാൻ തന്നെയാണ് കേട്ടോ. അമ്മ അരപ്പെല്ലാം ചേർത്ത് കഴിഞ്ഞിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എന്നോട് പറഞ്ഞു അത് നന്നായിട്ട് ഉടച്ചെടുക്കാൻ. അങ്ങനെ പിന്നെ ഞാൻ തന്നെ അത് കപ്പ നന്നായിട്ട് ഉടച്ച് എല്ലാം സെറ്റാക്കി എടുത്ത്. അങ്ങനെ ഞങ്ങളുടെ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞു. അപ്പോഴാണ് അമ്മ എന്നോട് പറയുന്നത് ഇന്നലെ ഒരു സംഭവം ഉണ്ടായി. അവിടെ ചേച്ചിയുടെ വീട്ടിൽ പിന്നെ ക്ലീനിങ്ങിനൊക്കെ വരുന്ന പുള്ളിക്കാരി തേങ്ങ ചിരണ്ടിക്കൊണ്ടിരുന്നപ്പം എൻ്റെ മോള് അവരുടെ ഫോട്ടോ വരച്ചെന്ന്, അവരുടെ പടം വരച്ചെന്ന് പറഞ്ഞു. ആ പടം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അത് കണ്ടിട്ട് ആ ചേച്ചി ഭയങ്കര ചിരിയായിരുന്നെന്ന്. ഇതാണ് ആ പടം. അങ്ങനെ ഞങ്ങളുടെ ഫുഡെല്ലാം വിളമ്പിക്കൊണ്ടിരിക്കുവാണ്. നല്ല ചൂട് ചോറ്, പിന്നെ കപ്പ വേവിച്ചത്, അവിയൽ, മീൻ വറുത്തത്, ചൂരക്കറി, പിന്നെ അമ്മയുടെ സ്പെഷ്യൽ മാങ്ങാച്ചാറുണ്ട് കേട്ടോ. സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും അങ്ങനെയുള്ള ഒരു സാധനവും ചേർക്കാതെ പണ്ട് നമ്മുടെ സദ്യക്കൊക്കെ വിളമ്പത്തില്ലേ മാങ്ങാച്ചാറ്, ആ ടൈപ്പ്. എനിക്കും അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് എല്ലാവരെയും കഴിക്കാൻ വിളിച്ചു. പക്ഷേ ഞാനും ചേച്ചിയും രാജേഷേട്ടനും അമലും മാത്രമേ വീഡിയോയിൽ വന്നിട്ടുള്ളൂ. ബാക്കി ആരും വരുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ അമ്മ കഴിക്കുന്ന വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞാനത് ഓക്കെ എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എല്ലാവരും കത്തിയൊക്കെ വെച്ച് ആസ്വദിച്ചിരുന്ന് ഫുഡ് കഴിക്കാറുണ്ട്. പിന്നെ കഴിക്കുമ്പോൾ എല്ലാവരും ഒന്നിച്ചിരുന്നാണ് കഴിക്കുന്നത്. ആ സമയത്ത് ഭയങ്കര ജോളി ടൈപ്പാണ്. എല്ലാവരും കുറേ കഥയൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ട്രോളിയാണ് ഞങ്ങൾ ഫുഡ് കഴിക്കുന്നത്. അങ്ങനെ ഇന്നത്തെ ദിവസം ആക്ച്വലി വളരെ നല്ലതായിരുന്നു. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ഈ വീഡിയോ എടുത്തത്. പിന്നെ കഴിക്കുന്ന വീഡിയോ അമലുവിനെ കാണിച്ചില്ലല്ലോ, അതാണ്ടിരിക്കുന്നു അമലു. നല്ല ആസ്വദിച്ചിരുന്ന് കപ്പയും എല്ലാം കൂട്ടി കഴിക്കുന്നുണ്ട്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബായ്.